പ്രവാസികളുടെ യാത്രാ പ്രശ്നത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ആ യാത്രാ പ്രശ്നത്തിന് എന്താണൊരു പരിഹാരം എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളത്തിന് സ്വന്തമായി ഒരു എയർലൈൻ കമ്പനി വേണം. മലയാളികളുടെ ഒരു എയർലൈൻ കമ്പനി എന്നത് സ്വപ്നമാണ്. ആ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എയർ കേരളയ്ക്ക് ചിറകുമുളക്കുകയാണ്. മലയാളി പ്രവാസികളായ സംരംഭകരാണ് ഇതിൻ്റെ പിന്നിൽ. സെറ്റ്ഫ്ലൈ എന്ന് പറയുന്ന ഒരു ഏവിയേഷൻ കമ്പനിക്ക് കേന്ദ്രത്തിൻ്റെ അനുമതി ലഭിച്ചിരിക്കുകയാണ് വിമാന സർവീസുകൾ ആരംഭിക്കാൻ. രണ്ട് വിമാനങ്ങളുമായി അടുത്ത വർഷം തന്നെ ആഭ്യന്തര സർവീസുകൾ ആരംഭിക്കും. പിന്നീട് ഇരുപത് വിമാനങ്ങൾ പറത്തിക്കഴിഞ്ഞാൽ അന്താരാഷ്ട്ര സർവീസുകൾ നടത്താൻ എയർ കേരളയ്ക്ക് കഴിയും. അങ്ങനെയാണെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ എയർ കേരള യാഥാർത്ഥ്യമാകും. പ്രവാസികൾക്ക് വളരെ ചെറിയ തുകയ്ക്ക് നാട്ടിലേക്ക് പോയി വരാനും സാധിക്കും. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മലയാളി സംരംഭകർ ഇന്ന് ദുബായിൽ വാർത്താ സമ്മേളനത്തിൽ അത് വിശദീകരിക്കുകയാണ്.
നമ്മൾ എയർ കേരള ഡോട്ട് കോം യാഥാർത്ഥ്യത്തിലേക്ക് വരികയാണ്. സെറ്റ് ഫ്ലൈ ഏവിയേഷന് പ്രവർത്തനാനുമതിൻ്റെ ആദ്യഘട്ടമായ എൻ ഒ സി നേടിക്കഴിഞ്ഞു. ഇൻഷാല്ല വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി എ ഒ സി അടക്കം നേടിയെടുത്തുകൊണ്ട് ഈ ഫ്ലൈറ്റ്സ്, ഈ എയർക്രാഫ്റ്റ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനും ഈ എയർലൈൻസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മുന്നൂറ്റി അൻപതോളം തൊഴിലവസരങ്ങൾ കൂടി ഈ എയർ കേരള സാധ്യമാകുന്നതോടെ ഉണ്ടാകും. എന്തായാലും കുറച്ചുകൂടി നമുക്ക് കാത്തിരിക്കാം എയർ കേരളയുടെ ആ നാട്ടിലേക്കുള്ള പറക്കലിനായിട്ട്.